Systematic Voters Education and Electoral Participation Sreenarayana Law College N S S unit എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ തെരഞ്ഞെടുപ്പ് ബോധവൽക്കരണ പരിപാടിയും കുടിവെള്ള വിതരണവും സംഘടിപ്പിച്ചു. കൊല്ലം ജില്ലാ കളക്ടർ എൻ ദേവിദാസ് ഉദ്ഘാടനം ചെയ്തു.
കടുത്ത വേനലിലെ തിരഞ്ഞെടുപ്പ് ചൂടും കൂടിയാകവെ കുടിവെള്ളം നൽകി തണുപ്പിച്ച് Systematic Voters Education and Electoral Participation. Vote രേഖപ്പെടുത്തണമെന്ന സന്ദേശം പകരാനും തിരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം പൊതുജനങ്ങളിലേക്ക് എത്തിക്കാനുമായിരുന്നു ദാഹജലം നൽകിയത്. കൊല്ലം ചിന്നക്കട ഹെഡ് പോസ്റ്റ് ഓഫീസിന് സമീപമുള്ള ബസ് ബേയിൽ ശ്രീനാരായണ വനിതാ കോളേജ് എൻ എസ് എസ് യൂണിറ്റിന്റെ സഹകരണത്തോടെയുള്ള ബോധവൽക്കരണ പരിപാടിയും കുടിവെള്ള വിതരണവും കൊല്ലം ജില്ലാ കളക്ടർ എൻ ദേവിദാസ് ഉദ്ഘാടനം ചെയ്തു.
കൊല്ലം വോട്ട് ചെയ്യും, അതാണ് നമ്മുടെ മുദ്രാവാക്യം. നമുക്ക് ഇരുപത് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി നാനൂറ്റി എൺപത്തി ഏഴ് പേര് നമ്മുടെ വോട്ടർമാരായിട്ടുണ്ട്. ഇരുപത് ലക്ഷം പേര് ജില്ലയിൽ ആകെ വോട്ടർമാരുണ്ട്. പതിനെട്ട് വയസ്സ് പൂർത്തിയായിട്ടുള്ള പുതിയ തലമുറയിലെ യങ് വോട്ടേഴ്സ്, ഏറ്റവും ആദ്യമായിട്ട് തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിൽ അവരുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കുന്നവർ, എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യേണ്ടതെന്ന് പരിചയം പോലും ചിലപ്പോൾ ഉണ്ടാവില്ല. കാരണം നിങ്ങൾ ഇതിന്റെ ബാലറ്റ് മെഷീനിൽ എപ്പോഴാണ് വോട്ട് ചെയ്യേണ്ടത്, അവിടെ പോളിംഗ് ബൂത്തിൽ ചെന്ന് കഴിഞ്ഞാൽ എങ്ങനെയാണ് വോട്ട് ചെയ്യേണ്ടത്, നമുക്ക് നിങ്ങൾ ഇലക്ടറൽ റോളിൽ പേര് ചേർത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വോട്ടർ I D card കിട്ടും.
പുതുതലമുറയുടെ സഹകരണത്തോടെ നടത്തുന്ന പരിപാടി തലമുറകൾക്ക് പ്രചോദനമാകണമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. വോട്ട് രേഖപ്പെടുത്തി ജനാധിപത്യത്തിന് കരുത്തുപകരാൻ എല്ലാവരും കൈകോർക്കണമെന്നും ആവശ്യപ്പെട്ടു. സ്വീപ് നോഡൽ ഓഫീസർ വി സുദേശൻ, തിരഞ്ഞെടുപ്പ് deputy collector Jacob Sanjay John, Assistant Professor and N S S Programme ഓഫീസർമാരായ ഡോക്ടർ ഡി ദിവ്യപ്രിയ, സോന ജി കൃഷ്ണൻ, വിദ്യാർത്ഥികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.